നമുക്കിനി ഫാമിലി ഡോക്ടറിലേക്ക് പോകാം. ചിലരൊക്കെ പ്രഭാത ഭക്ഷണം കഴിക്കും, ചിലർ സ്കിപ്പ് ചെയ്യും. ഈ പ്രഭാത ഭക്ഷണവും ആരോഗ്യകരമായ ഭക്ഷണക്രമങ്ങളും.
അപ്പോൾ ആ വിഷയത്തിൽ Kochi V P S Lakeshore ഹോസ്പിറ്റലിലെ chief dietitian doctor Manju P George സംസാരിക്കാം.
Family Doctor, supported by V P S Lakeshore.
Breakfast പണ്ടൊക്കെ കഴിക്കണം മസ്റ്റാണ് എന്ന് പറയുമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലെങ്കിലും ഓടാം എന്നുള്ള ഒരു ഒരു കപ്പാസിറ്റി വന്നിട്ടുണ്ട്. അതെല്ലാം ഇൻഡിവിജ്വൽ സ്പെസിഫിക് ആണ്. ഇപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അതായത് ഒമ്പത് മണിക്കുള്ളിൽ കഴിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്നാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ലെവൻ ഓ ക്ലോക്കിന് മുൻപ് ഒരു മീൽ എടുത്തിരിക്കണം. അത് ദോശ, ഇഡ്ഡലി ഒന്നും വേണം നിർബന്ധമില്ല. ആം, എന്തെങ്കിലും സോളിഡായിട്ട് ചവച്ച് കഴിക്കാനുള്ള സാധനം തന്നെ ആയിരിക്കണം. കാരണം ഈ ചില മിക്കവാറും പേരിപ്പോൾ സ്മൂത്തി പോലെ കടിച്ചെടുക്കുന്നുണ്ട്, എളുപ്പമാണ്, ടേസ്റ്റ് ഉണ്ട്, കുറേ ഫ്രൂട്ട്സും കുറച്ച് ഓട്സും ഹണിയൊക്കെ ആഡ് ചെയ്ത് നട്ട്സൊക്കെ ആഡ് ചെയ്ത് സുഖമാണ് കഴിക്കാൻ. പക്ഷെ ഇത് വയറിന് സുഖമുണ്ട്, തെറ്റ് പറയുന്നില്ല. ഈ വെയിറ്റ് ഗെയിനിങ്ങിനും ഷുഗർ കൺട്രോളിനും ഒക്കെ വേണ്ട ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് എനർജി സ്പൈക്സ് വരുത്തും. കാരണം ചവയ്ക്കാതെ കഴിക്കുന്ന എല്ലാ സാധനവും വേഗം ദഹിക്കും. ദഹിക്കുമ്പോഴത്തേക്കും അത് എനർജി വേഗം പ്രൊഡ്യൂസ് ചെയ്യും, അത് കൊഴുപ്പായിട്ട് സ്റ്റോർഡ് ആകും, പയ്യെ പയ്യെ ഷുഗർ സ്പൈക്സ് വരുത്താനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം ഓട്സ് സ്മൂത്തിയാണ് ചിലർ ചെയ്യണത്, അല്ലെങ്കിൽ മില്ലറ്റ് ഫ്ലേക്സ് ഉണ്ട്, അതിൻ്റെ സ്മൂത്തി പോലെ ചെയ്യുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നമുക്കതിനെ ഓവർനൈറ്റ് സോക്ഡ് ഓട്സോ അല്ലെങ്കിൽ മില്ലറ്റ് ഫ്ലേക്കോ നമുക്ക് പാലോ കേർഡോ ഒക്കെ ആഡ് ചെയ്യാം, നട്ട്സ് ആഡ് ചെയ്യാം, കുറച്ച് ഫ്രൂട്ട്സ് ചോപ്പ് ചെയ്തിട്ട് I mean cut ചെയ്തിട്ട് ആഡ് ചെയ്യാം, സീഡ്സ് ആഡ് ചെയ്യാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യുക, ഇട്ട് വേവിക്കുകയോ ബ്ലെൻഡ് ചെയ്യുകയോ ചെയ്യാണ്ടിരിക്കുക. ഒരു സ്പൂണിലെടുത്ത് കുറേശ്ശെ കോരി ചവച്ച് കഴിക്കുക. അങ്ങനെയാകുമ്പോൾ അത് വയറ്റിൽ കിടക്കും, കുറച്ചും കൂടെ നമുക്ക് പോർഷൻ കൺട്രോൾ ചെയ്യാം, കുറച്ചുകൂടെ ഒരു ഫുൾനെസ് വരും, ഫൈബറിൻ്റെ ബെറ്റർ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടാൻ പറ്റും.
Family Doctor, supported by V P S Lakeshore.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.